ഹായ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫസ്റ്റ് ലൈക്ക് ഞാനാണ്. Thank you. അമ്മായി സുഖമാണോ? മാക്രി ലൈവ് തുടങ്ങിയിട്ടില്ല, അപ്പത്തിനും മാക്രി. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സുഖമല്ലേ? തല വേദന വേദന. ഇതേ വരുന്നു, ഒരു മിനിറ്റ്. ഓക്കെ. സുഖമില്ല, തലവേദന ആണോ? നാസറു ചായ കുടിച്ചോ ചോദിക്കണ്ട. ഹായ്, അസ്സലാമലൈക്കും. എന്നെ ഹൈഡാക്കാനാണോ? എന്തി നിങ്ങളൊക്കെ ഹൈഡാക്കിയിട്ട്? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരെങ്കിലും ഈ പാപ്പട്ടിനെ ഒരു 500 ആക്കോ? അടിയിലിരിക്കണ ചാനല് പാവം. ഇല്ല, കുടിച്ചില്ല ജി. വാലൈക്കും അസ്സലാം, വാലൈക്കും അസ്സലാം. I love you എന്ന് പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ വല്ലതും അറിഞ്ഞെന്നല്ല. എനിക്ക് തോന്നുന്നു നിസാത്ത ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് മോണിയായിരുന്നു. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് നിസാത്ത മോണിയായിരുന്നു തോന്നുന്നുണ്ട് നാസിർക്ക. ഒറ്റ ദിവസം കൊണ്ട് നാസിർക്ക എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. താരപ്പ.
I love you to എന്ന് പറയുന്നുണ്ട്. ഓ, ഞാൻ ഇവിടെ I love you പറഞ്ഞ് കളിക്കണോ? I love you എന്റെ സ്വന്തമാണ്, അത് ആരും എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ എല്ലാം അറിഞ്ഞു. സത്യം എന്തായിരുന്നു ഇന്നലെ നിസാത്ത? കലക്കി പാവം. വേഗം മോണിയാവട്ടെ. എത്ര 3 ലക്ഷത്തി എത്ര ഉണ്ടായില്ലേ? 3 ലക്ഷത്തി എത്ര ഉണ്ടായിരുന്നോണ്ട് ഒറ്റ ദിവസം കൊണ്ട് കേട്ടിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഗർഭിണിയായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവിടുന്ന് നിസാത്താക്ക് ഫാൻസ് ഒരുപാടായി. എനിക്ക് തോന്നണ 300-ഓ 400-ഓ സബ് കിട്ടിയിട്ടുണ്ടെന്നുണ്ട്. 300 അല്ലെങ്കിൽ 400 സബ് തീർച്ചയായിട്ടും ഇന്നലെ ആ ഒറ്റ ലൈവിൽ കിട്ടിയിട്ടുണ്ട്. ലൈക്ക് ആണോ എന്ന് ചോദിക്കേണ്ടത്. ലൈക്ക് എനിക്ക് തോന്നണ 300 ലൈക്കിൽ അടുപ്പിച്ചിട്ടുണ്ടെന്നുണ്ട്. 300 ലൈക്കിൽ അടുപ്പിച്ചിട്ടുണ്ട്. സ്ക്രീൻ കാസ്റ്റ് ലൈവായിരുന്നു, അടിപൊളി. എന്താ അത്രയും അടിപൊളിയായോ? സ്ക്രീൻ കാസ്റ്റ് ലൈവ് റോബസ്റ്റ് പഴം, നേന്ത്രപ്പഴ റോബസ്റ്റ് ആണെന്നുണ്ട്. റോബസ്റ്റ് പഴം വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ എന്തോ ഒളിഞ്ഞിരിക്കേണ്ടത് കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആണോ എന്ന് ചോദിക്കേണ്ടത്. പിന്നെ അല്ലാണ്ട് ഞങ്ങൾ നുണ പറഞ്ഞെന്നാണോ വിചാരിക്കണേ? ആരോ രണ്ടുപേരും ഒളിച്ചിരിക്കേണ്ട. ആ ഒളിച്ചിക്കണ ലൈക്ക് അടിച്ചേ. ഞാൻ കണ്ട് എന്നിട്ടാണ് എന്നോട് ചോദിക്കണത്. ബെസ്റ്റ്. പൊന്നുമോനെയും പിരിഞ്ഞ് ഒരു എലി ഇരുന്നത് അല്ലേ? ഒരു എലി ഇരുന്നത് അല്ലേ? ഇനി നിസാത്ത നമ്മളെയൊക്കെ മൈൻഡ് ചെയ്യുമോ എന്തോ. മിക്കവാറും നിസാത്ത. പിന്നെ ഷോർട്സോ, നിസാത്താന്റെ ഷോർട്സോ, എന്റെ പൊന്നേ അടിപൊളി ഷോർട്സ്. എന്താ ഓ എന്താ ആക്ടിങ്! അയ്യോ പിന്നല്ലാണ്ട് നിസാത്താന്റെ ഷോർട്സ് ഒന്നും കണ്ടില്ല. എന്റെ പടച്ചോനെ, പേട്ട സൂപ്പർ അടിപൊളി ഷോർട്സ്. പൊന്നുമോളെയും പിരിഞ്ഞ് പൊന്നുവിളയും നാട്ടിൽ വന്ന് പൊന്നിലും പൊന്നായ നിന്നെ കനവ് കാണുന്നു. പൊന്നുമോളെയും പിരിഞ്ഞ്. Welcome നമ്മുടെ ചാനൽ ഇജും ഒന്ന് നമ്മുടെ ചാനൽ ഇജും ഒന്ന് ഇട്ട് നോക്ക്. എനിക്ക് തോന്നണേ ഞമ്മക്കുണ്ടല്ലോ, എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇടാം. പക്ഷെ ഞാൻ അധികം ലൈവ് ചെയ്യാത്തത് കൊണ്ട് മൊത്തത്തിൽ ഇവർക്കൊക്കെ വേഗം കൂടും. കാരണം ഇവർക്കൊക്കെ എന്താണെന്നറിയോ, മോണി ആയി കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ട്. മോണി ആവണം കാട്ടി മുന്നേ യൂട്യൂബ് നന്നായി പ്രൊമോഷൻ ചെയ്യും. എനിക്കൊക്കെ എന്തൊരു പ്രൊമോഷനായിരുന്നു. റജി സുഖമാണോ? ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖാണോടാ? നാസർക്ക സുഖമായിരിക്കുന്നു അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട്. എന്താ പരിപാടി റജി എന്നാണ്. ഹായ് റംല, ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഓക്കെ ആയോ? ഓക്കെ ആയോ നീ? ആരെങ്കിലും ഒരാൾ ഒരു ലൈക്ക് അടിക്കോ? 8 ആൾക്കാരിട്ട് ഇങ്ങനെ വായ നോക്കി നിൽക്കാണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കൂ. ഹായ് റംല, സുഖായോ? ക്രിസ്മസ് ഒക്കെ പൊളിച്ചോ? ഒരു പച്ച എനിക്കും താ റംലു പ്ലീസ്. പച്ച വേണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം. പച്ച വേണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം. പച്ചിക്കണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം. ഈ പിൻ ചെയ്ത് വെച്ച ചാനലിൽ സ്ക്രീൻ കാസ്റ്റ് ഇട്ട് നോക്കണം. കുറച്ചിങ്ങനെ കുറെ കുറെ ഇട്ടാല കുറെ കഴിയുമ്പോൾ അതൊന്ന് ഓക്കെ ആവുള്ളൂ. കുലു ഓക്കെ ആയി വരുന്നു റംലു എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, വേഗം ഓക്കെ ആയി വരട്ടെ. എൻ്റെ മുഖത്ത് കണ്ടോ, ഇവിടെ എന്തോ ഒരു തടിപ്പ് കണ്ടോ. ഞാനൊക്കെ ഒറിജിനൽ ഓട്ട ചെയ്തത്, അതുകൊണ്ട് കൈമന്ന് പോയിട്ടേ ഇല്ല. 7 പേരുണ്ടായിട്ട് മിണ്ടാണ്ട് നിക്കണം. കാണുമ്പോൾ തോന്നും. ഹായ് റജി ചേട്ടാ എന്ന് പറയുന്നുണ്ട്. മുതലാളി ചേച്ചിയെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയൂ റംല എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഇവിടെ ഇല്ല, ഷോർട്സിൽ അല്ലേ? ആ ഞാൻ ചേച്ചിൻ്റെ തിട്ടിട്ടായിരുന്നു. അതിപ്പത്തതല്ല, ഇപ്പത്തെ ഷോർട്സ് അല്ല അത്. ഞാൻ.
ഇവിടുത്തെ ഇതായിരുന്നു. എനിക്കിഷ്ടമല്ല റംലു മെമ്പർഷിപ്പ്. ഞാൻ ഒരു ചാനലിലും എടുക്കൂല. ബംഗാളി ചാനലിൽ എടുക്കും. ബംഗാളി ചാനലിൽ എടുക്കും. എന്റെ പടച്ചോനെ, സപ്പോർട്ട്. ഈ ചാനലൊരു 500ആക്കി തരുക ആരെങ്കിലും, പാവം. ഇതിൽ ദിസാത്താൻ ലൈവിൽ പോയിട്ട് ഇതിനൊന്ന് പിൻ ചെയ്ത് വെക്കണത് 500ആയിരുന്നു. 9 മിനിറ്റായി, 15 മിനിറ്റ്. ഞാൻ ആകെ ഒരു 15 മിനിറ്റ് ലൈവ്. എല്ലാരും പോയോ? 10 പേരുണ്ട്. ഈ 10 പേരിൽ അഞ്ചാൾക്കാർ അപ്പുറത്ത് ചാടിയിട്ട് ലൈക്ക് അടിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുമോ? കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോന്നീലെന്റെ ജീവന്റെ ജീവനിരിപ്പു കാറ്റേ. ഹായ് ഹാഷ്കു, എന്തുണ്ട് മുത്തേ വിശേഷം? സുഖാണോ? ആരോമൽ തോന്നീലെന്റെ. ആരാടാ എന്റെ ലൈക്ക് അടിച്ചു മാറ്റിക്കൊണ്ടോയത്? അവിടെ ഇട്ടടാ. ആ, ആരോ ഒരാൾ എന്റെ ലൈക്ക് അടിച്ചു. സുഖം എന്ന് പറയുന്നുണ്ട്. ആരോമൽ തോന്നീലെന്റെ ജീവന്റെ ജീവ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു ക്രിസ്മസ് ആയിട്ട് പരിപാടി? എനിക്ക് ഇന്നലെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു ഫുഡ്. ക്രിസ്മസ് കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഇത് ഞാനും ചേച്ചിയും കൂടിയിട്ട് വെളുപ്പിച്ചെടുത്ത വിളക്കാണ്. എല്ലാവരും ചോദിക്കും ഇത് വാടകയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത എല്ലാ കടയിലും ഉദ്ഘാടനത്തിന് കൊടുത്തിട്ട് അപ്പം തന്നെ കൊണ്ടുപോയില്ലേ? ഞങ്ങൾ സ്വന്തം മുതലാളി. കട തുടങ്ങുമ്പോൾ 9 വർഷമായി. കട തുടങ്ങുമ്പോൾ വാങ്ങിച്ചു വെച്ചതാ. ഇന്നെന്റെ മുല്ലക്കെന്തോ പണ്ടത്തെ പോലെ മണമില്ല. തങ്കത്തിന്റെ ഞാൻ ബിരിയാണി കഴിച്ചു, നല്ല ചിക്കൻ ബിരിയാണി. പിന്നെ അല്ലാണ്ടാവും.
ഇത് അന്നു സൂത്രത്തിൽ നീ തുടങ്ങിയ ചാനലല്ലേ മാക്രി? ഇത് ഞാൻ അന്വേഷിച്ചു നടക്കുവായിരുന്നു, ഇപ്പോൾ കിട്ടി. ഒരു 25 സബ് ഉണ്ട്. അത് ഇതിന്റെ ഉടമക്ക് കൊടുക്കണം. എന്ന് തിരിച്ചു കൊടുക്കും എന്ന്. ഞാനിതൊരു 500 ആക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുക. നിങ്ങളാണിട്ട് 25 സബ് ഉണ്ടായിട്ട് ഈ ചാനലിനൊന്ന് കൊടുത്തൂടെ? ഈ പാ പിടിച്ച തുരുമ്പിടിച്ച ചാനലിന്. ഇതിന്റെ വാച്ചിങ് ടൈം എത്രയെന്നറിയോ? 5. എന്റെ റബ്ബേ, അതെന്ന് ഹാഫ് മോണി ആവാൻ എനിക്കറിയില്ല. അടുത്ത കൊല്ലം ആ ചാനൽ ഫുൾ മോണിയാക്കി എടുക്കണം. അതത് ഞാൻ എടുക്കും. ആ 25 എണ്ണം ഇതിന്ന് എടുക്കാനാ പോടുന്നു. അതിൽ 83 ഉണ്ട്. അല്ലാ, എല്ലാരും പോയോ? നാസർക്ക എന്താ കഴിച്ചത്? നാസർക്ക കഴിച്ചത് എനിക്ക് തോന്നുന്നത് വലിയ ഒട്ടകത്തിനാണെന്ന് തോന്നുന്നു. ഒട്ടകത്തിനാണെന്ന് തോന്നുന്നു. 25 ഞാൻ തന്നത് ഇങ്ങനെ വന്നില്ല അന്നു. ആ 25ഒന്നും തന്നിട്ടില്ല, വെറുതെ അലമ്പാക്കരുത്. കൂടി വന്നൊരു 10, ഒരു 5 എണ്ണം തന്നിട്ടുണ്ടാവും. ബീഫ് ബിരിയാണി. ഞാൻ പിന്നെ വരാം. നിൽക്കവിടെ, നീ എവിടെ പോകുന്നു? നിൽക്കൂ. ഇപ്പൊ പോവും, ഞാൻ ഇപ്പൊ പോവും. ഞാൻ കസ്റ്റമർ പോയപ്പോ ലൈവ് ഇട്ടതാ. 15 മിനിറ്റ്. എല്ലാവരെയും കൊണ്ടുവന്ന് തിരിച്ചു ഞാൻ. ബായ് എന്ന് പറയുന്നുണ്ട്. ബായ് മോനെ, ബായ്. അല്ലിയാമ്പൽ പൂവേ, സുല്ലു സുല്ലു. ഞാൻ പിന്നെ വരാം. ഓക്കെ ഓക്കേടാ, ഓക്കെ. താത്ത ഇപ്പൊ പോവും. പോകുവാ, ഉറക്കം. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഞാൻ കസ്റ്റമർ പോയപ്പോ ലൈവ് ഇട്ടതാ.
വെള്ളിയാഴ്ച പ്രവാസികൾക്ക് ബിരിയാണി ഫർളാണ്. ശരിയാണ്. എന്താ? സമയം എത്രയായി? 3:56. മുല്ലക്കെന്തോ പണ്ടത്തെ പോലെ മണമില്ല. തങ്കത്തിന്റെ കാലൊച്ച കേൾക്കുമ്പോൾ കരളിൽ ഇന്ന് കുളിരില്ല. പാടിയത് പാട്ടാണ് ഓമലേ എന്നോടൊന്നും എന്തൊരു മോഹമാ. അപ്പൊ ഓക്കെ, ബൈ, സി യു. എനിക്കൊരു കസ്റ്റമർ വരുന്നുണ്ട്.